ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു രക്ഷാപ്രവർത്തനം, കരിപ്പൂർ വിമാനാപകട രക്ഷാപ്രവർത്തനം. അന്നു രക്ഷപ്പെട്ടവർ നാട്ടുകാരായ രക്ഷാപ്രവർത്തകർക്കായി ഒരു ആശുപത്രി പണിതു. ഹൃദയത്തിൽ തട്ടിയ ആ നന്ദി സ്മാരകം സമർപ്പിക്കാൻ അവരെത്തുന്നു ജനുവരി 31-ന്. 2020 ഓഗസ്റ്റ് 7-നു രാത്രിയാണ് ദുബായിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കരിപ്പൂർ റൺവേയുടെ കിഴക്കേ അറ്റത്ത് ലാൻഡിങ്ങിനിടെ തെന്നി താഴ്ചയിലേക്ക് പതിച്ചത്. മൂന്നായി പിളർന്ന വിമാനത്തിലെ 2 പൈലറ്റ് ഉൾപ്പെടെ 21 പേർ മരിച്ചു. 100-ലേറെ പേർക്ക് പരിക്കേറ്റു. കോവിഡ് കാലമായിരുന്നു അത്. കണ്ടെയ്ൻമെന്റ് സോൺ നിയന്ത്രണങ്ങൾ മറികടന്നും വിമാനം പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കാര്യമാക്കാതെയും ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിനായി നാട്ടുകാർ രംഗത്തിറങ്ങി. ഓരോ വീട്ടുമുറ്റത്തും നിർത്തിയിട്ട കാറുകൾ മാത്രമല്ല, ഓട്ടോറിക്ഷകളും ലോറികളും വരെ ആംബുലൻസുകളായി ഓടി. പരുക്കേറ്റവരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ആശുപത്രികളിലെത്തിച്ചു. അന്ന് രക്ഷപ്പെട്ടവരും മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും ചേർന്നാണ് നാട്ടുകാർക്കായി ആശുപത്രി കെട്ടിടം പണിതത്. അപകടം നടന്ന കരിപ്പൂരിനു സമീപത്തെ ചിറയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് 30 ലക്ഷം രൂപ ചെലവിട്ട് കെട്ടിടം പണിതത്. ജനുവരി 31-ന് രാവിലെ 9:30-ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. TV Ibrahim MLA അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, CPM polit bureau അംഗം A Vijayaraghavan തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് വിമാനാപകട ചാരിറ്റി ഫൗണ്ടേഷൻ.
ഇതൊരു ഫാമിലി ഹെൽത്ത് സെൻ്ററാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 OP ഉണ്ട്, കൺസൾട്ടൻസി റൂംസ് ഉണ്ട്, ഡ്രസ്സിംഗ് റൂംസ് ഉണ്ട്, ഫാർമസി ഉണ്ട്, വിസിറ്റേഴ്സ് ഏരിയ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു നല്ലൊരു ബിൽഡിംഗാണ് നമ്മൾ ഇപ്പം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് നമുക്കറിയാം, 2020 എയർക്രാഫ്റ്റ് ക്രാഷിന് ശേഷം ആ സമയം മുതൽ നമ്മൾ ഇതിൻ്റെ പിറകെ ഉണ്ട്. രക്ഷാ ദൗത്യത്തിലും അതുപോലെയുള്ള ഇവർക്കുള്ള കോമ്പൻസേഷൻ നേടിയെടുക്കുന്നതിലും പിന്നെ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ ത്വരിതഗതിയിലാക്കി. അവർക്ക് കിട്ടുന്ന കോമ്പൻസേഷൻ കിട്ടുന്നതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളും നമ്മൾ ഇപ്പം ലീഗൽ എയർ സർട്ടിഫിക്കറ്റൊക്കെ ഓൾമോസ്റ്റ് ഒരു വർഷം എടുക്കുന്ന ജോലിയായിരുന്നു. നമ്മളതൊക്കെ കുറഞ്ഞ ആഴ്ചകൾ കൊണ്ട് തന്നെ നേടിയെടുത്തു. അങ്ങനെ ഈ അവിടെ അന്ന് വിമാനാപകടത്തിൽ രക്ഷപ്പെട്ടവരെയും മരണമടഞ്ഞവരെയും ബന്ധുക്കളെയും കൂടെ ആ നിമിഷം മുതൽ, ആ വിമാനാപകട സമയം നടന്നത് മുതൽ നമ്മൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ട് കൊണ്ടോട്ടിയിലെ നല്ലവരായ നാട്ടുകാർ രക്ഷാദൗത്യത്വം, അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അപ്പം അവരോടുള്ള ഒരു സ്നേഹ സമ്മാനം, കൊണ്ടോട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം എന്നുള്ള പേരിൽ അന്ന് രക്ഷപ്പെട്ട യാത്രക്കാരുടെയും മരണമടഞ്ഞവരുടെ കുടുംബങ്ങളും ചേർന്നിട്ട് നമ്മളൊന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു സ്നേഹ സമ്മാനമാണിത്. ഇത് അടുത്ത 31-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. നമ്മൾ ഈ ബിൽഡിംഗ് സമുച്ചയം, ഈ ബിൽഡിംഗ് ഗവൺമെൻറ്റിലേക്ക് കൈമാറുന്ന ഒരു ചടങ്ങാണ്. അതിൽ ജനപ്രതിനിധികളും MLA, MPമാരും ലോക്കൽ ഗവൺമെൻറ് മെമ്പർമാരും അതുപോലെ സന്നദ്ധ പ്രവർത്തകരും പ്രാദേശിക നേതാക്കന്മാരും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് നമ്മൾ 31-ാം തീയതി ഇവിടെ.